കോതമംഗലം രൂപത കോർപ്പറേറ്റ് ഏജൻസിയിലെ മികച്ച പ്രധാന അധ്യാപകനുള്ള പുരസ്കാരം കരിമണ്ണൂർ saint Joseph higher secondary school headmaster Saji മാത്യുവിന്. Corporate ഏജൻസിയിലെ 97 വിദ്യാലയങ്ങളുടെ പ്രകടനം വിലയിരുത്തിയാണ് പ്രധാന അധ്യാപകനായ സജി മാത്യുവിനെ പുരസ്കാരത്തിന് തെരഞ്ഞെടുത്തത്. സ്കൂളിലെത്തിയ സജി മാത്യുവിനെ അധ്യാപകരും പിടിഎ ഭാരവാഹികളും ചേർന്ന് വരവേറ്റു.
കോതമംഗലം രൂപതയിലെയും ഇടുക്കി ജില്ലയിലെയും ഏറ്റവും മികച്ച വിജയങ്ങൾ നേടിയ കരിമണ്ണൂർ സ്കൂളിലെ പ്രധാന അധ്യാപകൻ എന്ന നിലയിലാണ് സജി മാത്യു പുരസ്കാരങ്ങൾക്ക് അർഹനായത്. കോർപ്പറേറ്റ് ഏജൻസിയിലെ 97 വിദ്യാലയങ്ങളുടെ പ്രകടനം വിലയിരുത്തിക്കൊണ്ടാണ് സജി മാത്യുവിന് പുരസ്കാരം സമ്മാനിച്ചത്. 24-25 അധ്യയന വർഷത്തിൽ തൊടുപുഴ ജില്ലയിലെ എല്ലാ പ്രധാന മത്സരങ്ങളിലും വിജയിച്ചതും ജില്ലയിലെ ഏറ്റവും മികച്ച എസ്എസ്എൽസി വിജയം നേടിയതും കരിമണ്ണൂർ സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളാണ്. ഉപജില്ലയിലെ ശാസ്ത്രം, സാമൂഹ്യശാസ്ത്രം, ഗണിതം, പ്രവൃത്തി പരിചയം, IT, കായികം, കലോത്സവം തുടങ്ങി എല്ലാ മേഖലകളിലും ഓവറോൾ ചാമ്പ്യൻഷിപ്പും സ്കൂൾ നേടി. 2007-ൽ അധ്യാപകനായി കരിമണ്ണൂർ സ്കൂളിലെത്തിയ സജി മാത്യു 2020-ലാണ് സ്കൂളിലെ പ്രധാന അധ്യാപകനായി മാറിയത്. വിദ്യാലയത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി നിരവധി നിർമ്മാണ പ്രവർത്തനങ്ങളും സജി മാത്യുവിന്റെ നേതൃത്വത്തിൽ നടന്നു. മികച്ച പ്രധാനാധ്യാപകനുള്ള പുരസ്കാരം നേടിയ സജി മാത്യുവിനെ കോതമംഗലം രൂപതാധ്യക്ഷൻ മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ, വിദ്യാഭ്യാസ secretary reverend father Mathew Mundakkal, school manager reverend doctor Stanley Pulpparayil എന്നിവർ അനുമോദിച്ചു. സജി മാത്യു മഞ്ഞക്കടമ്പിലിനെ school principal Bisoy George, PTA president Johnson John, MPTA president Josmi Sojan, senior teacher mini A John, staff secretary Jeesam Alex, PTA executive committee അംഗങ്ങൾ, അധ്യാപകർ, അനധ്യാപകർ എന്നിവർ ചേർന്ന് സ്കൂളിൽ വരവേറ്റു.
അവസരമാണ്. കാരണം നമ്മുടെ പ്രിയപ്പെട്ട സജി സാറിനും തോബിയാസ് സാറിനും അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട മാനേജർ അച്ഛനും ഒക്കെ നല്ല ഒരു അവസരം, അംഗീകാരം ദൈവത്തിന്റെ കൃപയാൽ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത് നമ്മുടെ സ്കൂളിന് ലഭിച്ച അംഗീകാരം തന്നെയാണ്. മികച്ച ഹെഡ്മാസ്റ്ററുള്ള സ്കൂള് മികച്ച സ്കൂൾ തന്നെയാണ്. അക്കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള തർക്കവുമില്ല. 5 വർഷമായി സജി സാർ ഇവിടെ വന്നിട്ട് സാറ് ഓടി നടന്ന് മറ്റുള്ളവരിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായിട്ട് അതിൻ്റെ എപ്പോഴും ഒരു സ്കൂൾ മുമ്പോട്ട് പോകണമെങ്കിൽ അതിൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ വർദ്ധിക്കണം. അതോടൊപ്പം തന്നെ അക്കാഡമികമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഒട്ടും കുറവ് വരാനും പാടില്ല. അങ്ങനെ പാഠ്യ പാഠ്യേതര രംഗത്ത് ഒട്ടേറെ മുന്നേറ്റങ്ങൾ കരിമണ്ണൂർ സ്കൂള് അതിൻ്റെതായിട്ടുള്ള ഒരു ബേസ് നമ്മുടെ പൂർവികർ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് തമ്പുരാൻ താലന്ത് തന്നപ്പോൾ അത് വർദ്ധിപ്പിക്കാനാണ് ഓരോ ഘട്ടത്തിലും പറഞ്ഞിരുന്നത്. അപ്പോൾ അദ്ദേഹത്തെ ഏൽപ്പിച്ച താലന്ത് അത് ഇരട്ടിയാക്കി 10 കിട്ടിയ ആ താലന്ത് കിട്ടിയ മനുഷ്യനെ പോലെ അങ്ങനെ തനിക്ക് കിട്ടിയ താലന്ത് അത് ഇരട്ടിയാക്കുവാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. ഇനിയും ഒട്ടേറെ കാര്യങ്ങൾ അദ്ദേഹത്തിലൂടെ നമ്മുടെ മാനേജ്മെന്റിനും നമ്മുടെ സ്കൂളുകൾക്കും നമ്മുടെ സ്ഥാപനങ്ങൾക്കും ഒക്കെ ലഭിക്കട്ടെ. ഇനി കൂടുതൽ ഉയർച്ച അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ. പേഴ്സണലായിട്ട് ഞാൻ വളരെയധികം സന്തോഷിക്കുകയും എനിക്ക് എപ്പോഴും ഒരു അനുജന്റെ സ്ഥാനത്ത് ഞാൻ കാണുന്ന സജി സാർ ഇങ്ങനെ ഒരു അംഗീകാരം ലഭിച്ചു. ഈ സ്കൂളിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും അത് നമുക്ക് എനിക്കും വ്യക്തിപരമായിട്ട് അതുപോലെ തന്നെ ഈ സ്ഥാപനത്തിൽ കിട്ടിയ ഒരു വലിയൊരു അംഗീകാരമാണ്.